ജയ് കാതോലിക്കോ, ജയ് ജയ് കാതോലിക്കോ, ജയ് ജയ് കാതോലിക്കോ.
ഞാൻ എം ഒ ജോൺ അച്ഛൻ മലങ്കര മെത്രാപ്പൊലീത്തായുടെ ഔദ്യോഗിക സ്ഥാനചിഹ്നങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞാണ് മലങ്കര മെത്രാപ്പൊലീത്ത മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ യോഗത്തിലേക്ക് എഴുന്നള്ളുവാൻ പോകുന്നത്. മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ യോഗത്തിൻ്റെ പ്രസിഡൻ്റാണ് മലങ്കര മെത്രാപ്പൊലീത്ത. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസ്ത്രങ്ങൾ മലങ്കര മെത്രാപ്പൊലീത്തന്മാർ മാത്രം പ്രത്യേക അവസരങ്ങളിൽ ധരിക്കുന്നതായ ഔദ്യോഗിക വസ്ത്രങ്ങളാണ്. സഭയുടെ പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ യോഗത്തിൽ അതേപോലെ തന്നെ സഭയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അതേപോലെ പ്രാധാന്യമുള്ള ഭരണഘടനാപരമായ സമിതികളിൽ സംബന്ധിക്കുമ്പോഴാണ് മലങ്കര മെത്രാപ്പൊലീത്ത ഈ ഔദ്യോഗിക വേഷം ധരിക്കുന്നത്. അത് തലമുറകളായി മലങ്കര മെത്രാപ്പൊലീത്തന്മാർ മാർത്തോമ ഒന്നാമൻ മുതൽ മാർത്തോമ ഒമ്പതാമൻ വരെയുള്ള മലങ്കര മെത്രാപ്പൊലീത്തന്മാരും അതിനുശേഷം ദിവന്നാസിയോസ് ഒന്നാമൻ മുതൽ വന്നിരിക്കുന്നതായ മലങ്കര മെത്രാപ്പൊലീത്തന്മാരും ചേപ്പാട്ട് ദിവന്നാസിയോസും പുന്നത്ര ദിവന്നാസിയോസും മലങ്കര മെത്രാപ്പൊലീത്തന്മാരായിരുന്നു. പുലിക്കോട്ടിൽ ദിവന്നാസിയോസും വട്ടശ്ശേരി തിരുമേനിയും ഒക്കെ ധരിച്ചതായ ഔദ്യോഗിക വേഷമാണ് ഇപ്പോൾ മലങ്കര മെത്രാപ്പൊലീത്ത ധരിക്കുന്നത്. സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ പ്രധാന മേലധ്യക്ഷൻ്റെ വേഷങ്ങളാണിത്. അത് വെള്ളക്കുപ്പായം, ഒരു ശുശ്രൂഷ കുപ്പായം പോലെയുള്ള ഒരു വെള്ള അങ്കി, നീളമുള്ളതായ അങ്കി, ചുമന്ന കുപ്പായത്തിൻ്റെ മേൽ അത് ധരിക്കും. അതിനുശേഷം മാർപ്പതക്കം പോലെ ഉള്ളതായ ഒരു വസ്ത്രം, രത്നങ്ങൾ പതിച്ചതാണ് ആ വസ്ത്രം, അത് ഈ ചുമന്ന കുപ്പായത്തിൻ്റെ മുകളിൽ ധരിക്കും. ഇസ്രയേൽ ഗോത്രം പന്ത്രണ്ടിൻ്റെയും പേരുകൾ എഴുതിയ മാർപ്പതക്കം, രത്നം പതിച്ച കല്ലുകളുള്ള മാർപ്പതക്കവുമായിട്ടാണ് യഹോവയുടെ മുമ്പാകെ അഹറോൻ ചെല്ലേണ്ടതെന്ന് മോശയോട് ദൈവം കൽപ്പിച്ചതുപോലെ ഈ രത്നക്കല്ലുകൾ സഭയുടെ പ്രതീകങ്ങളായിട്ട്, സഭാവിശ്വാസികളുടെ പ്രതീകങ്ങളായിട്ട് രത്നക്കല്ലുകൾ പതിച്ചുകൊണ്ടാണ് മലങ്കര മെത്രാപ്പൊലീത്തായുടെ മാർപ്പതക്കമുള്ളത്. അതിൻ്റെ ചുറ്റിനും കെട്ടുന്നതായ ഇടക്കെട്ട്, അതുപോലെ തന്നെ കേരളത്തിലെ മെത്രാപ്പൊലീത്തന്മാർ ധരിച്ചുകൊണ്ടിരുന്ന മുതലവായൻ തൊപ്പി, അത് പേർഷ്യൻ സംസ്കാരത്തിൽ നിന്നും ലത്തീൻ സംസ്കാരത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളതാണ്. മാർത്തോമ ഒന്നാമൻ മുതലുള്ള മലങ്കരയുടെ മെത്രാപ്പൊലീത്തന്മാരെല്ലാവരും ഈ മുതലവായൻ തൊപ്പി ധരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ബാവാ തിരുമേനി ധരിക്കുന്നതായ മുതലവായൻ തൊപ്പിയിൽ രത്നക്കല്ലുകൾ പതിച്ച് അത് ഉണ്ടാക്കിയത് വാകത്താനത്ത് കബറടങ്ങിയിരിക്കുന്നതായ രണ്ടാം കാതോലിക്ക ബാവയാണ്. വാകത്താനം ബാവ എന്നറിയപ്പെടുന്നതായ മലങ്കരയുടെ കാതോലിക്ക ബാവയാണ് ആ രത്നക്കല്ലുകൾ പതിച്ചതായ മുതലവായൻ തൊപ്പി ധരിച്ചിരിക്കുന്നത്. മലങ്കര മെത്രാപ്പൊലീത്ത ധരിക്കുന്നതായ രണ്ട് മാലകളുണ്ട്. അതേപോലെ തന്നെ മലങ്കര മെത്രാപ്പൊലീത്തയുടെ കയ്യിൽ പച്ചക്കല്ല് പതിച്ച രത്നമോതിരമുണ്ട്. ആ മോതിരം വലിയ മാർ ദിവന്നാസിയോസ് എന്നറിയപ്പെടുന്ന പുത്തങ്കാവിൽ കബറടങ്ങിയിരിക്കുന്ന മെത്രാപ്പൊലീത്ത ധരിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൽ നിന്ന് മലങ്കര സഭയ്ക്ക് കിട്ടിയതാണ്. അതേപോലെ തന്നെ മലങ്കര മെത്രാപ്പൊലീത്ത ധരി പിടിക്കുന്നതായ അംശവടി പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയുടെ അംശവടിയാണ്. അതും മലങ്കര മെത്രാപ്പൊലീത്തയുടെ സ്ഥാനചിഹ്നത്തിലുള്ളതാണ്. അതേപോലെ തന്നെ സ്ലീബ, ഇതെല്ലാം മലങ്കര മെത്രാപ്പൊലീത്തന്മാർ തലമുറകളായി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇതുപോലുള്ള പ്രത്യേക സന്ദർഭങ്ങൾ വരുമ്പോൾ മാത്രമാണ് ഈ അംശവസ്ത്രം ധരിച്ചുകൊണ്ട് മലങ്കര മെത്രാപ്പൊലീത്ത പ്രത്യക്ഷപ്പെടുന്നതും ജനങ്ങളെ അനുഗ്രഹിക്കുന്നതും. ഇസ്രയേൽ ഗോത്രം പന്ത്രണ്ടിൻ്റെയും പേരുകൾ എഴുതിയ മാർ പതക്ക രത്നക്കല്ലുകൾ പതിച്ച മാർ പതക്കമാണ് അഹറോൻ്റെ ഔദ്യോഗിക വസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. രൂബേൻ, ശെമവോൻ, ലേവി തുടങ്ങി യൂദായും എല്ലാം ഉൾക്കൊള്ളുന്നതായ ആ പന്ത്രണ്ട് ഗോത്രങ്ങളുണ്ട്. അവരുടെയൊക്കെ പേരുകൾ എഴുതിയതാണ് ഈ മാർപ്പതക്കത്തിലെ രത്നക്കല്ലുകൾ. ഇപ്പോൾ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി ഉപയോഗിക്കുന്നതായ ഈ മാർപ്പതക്കം, ഈ വസ്ത്രം എത്യോപ്യൻ പാത്രിയർക്കീസ് ബാവ ഇവിടെ സന്ദർശിച്ച വേളയിൽ ഔഗേൻ ബാവായ്ക്ക് സമ്മാനമായി നൽകിയിട്ടുള്ളതാണ്. അതാണ് ഇപ്പോൾ ഔഗേൻ ബാവായുടെ സമയം മുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതായ വസ്ത്രം.